Krishnakumar കുടുംബത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തട്ടിപ്പ് കേസ് പ്രതികളായ മൂവർ സംഘത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇവർക്കെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം തട്ടിക്കൊണ്ടുപോകൽ കേസിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയ കോടതി ദിയയ്ക്കും കൃഷ്ണകുമാറിനും ജാമ്യം നൽകുകയും ചെയ്തു. Diya krishna ഫാൻസിന് ഈ സന്തോഷ വാർത്തകൾക്കൊപ്പം മറ്റൊരു നല്ല വാർത്ത കൂടി കേൾക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. ദിയയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചില ബുദ്ധിമുട്ടുകൾ തോന്നിയതിന് പിന്നാലെയാണ് ദിയയെ ആശുപത്രിയിൽ എത്തിച്ചത്. ജൂലൈ ആദ്യ ആഴ്ചയിലാണ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരുന്നത്. എന്നാൽ നേരത്തെ തന്നെയുണ്ടാകും. ആശുപത്രിയിൽ സിന്ധു കൃഷ്ണയും അശ്വിൻ ഗണേഷും സഹോദരിമാരുമെല്ലാം ദിയയ്ക്കൊപ്പം തന്നെയുണ്ട്. മൂവർ സംഘത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ മാധ്യമങ്ങൾ ദിയയെയും കൃഷ്ണകുമാറിനെയും അഭിമുഖത്തിനായി സമീപിച്ചിരുന്നു. എന്നാൽ ദിയ എത്തിയില്ല. krishnakumar മാത്രമാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയത്. ദിയ പ്രസവത്തിനായി ആശുപത്രിയിലാണെന്ന് krishnakumar തന്നെയാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.